ഒന്നാണ്, നാം മനസ്സിൽ കരുതുന്ന ഒരാഗ്രഹം ഏതാണോ ആ ആഗ്രഹങ്ങൾ അള്ളാഹു തആല പെട്ടെന്ന് സഫലീകരിച്ച് തരുമെന്നുള്ളത്. ചൊല്ലേണ്ട ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് ചൊല്ലുമ്പോഴാണ് നമുക്ക് അള്ളാഹു തആല പെട്ടെന്ന് കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സമയമെന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച ദിവസത്തെ ആ വെള്ളിയാഴ്ച ദിവസത്തിൽ തന്നെ ജുമഅയുടെ തൊട്ട് മുമ്പ്, ജുമ നിസ്കാരത്തിൻ്റെ മുമ്പ് വുളൂ ചെയ്ത് ഖിബ്ലക്ക് നേരെ ഇരുന്നിട്ട് അള്ളാഹ് അള്ളാഹ് എന്നിങ്ങനെ സാവധാനത്തിൽ, അത് ഒരുപാട് വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കുക എന്നുള്ളതല്ല, അള്ളാഹ് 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 എന്ന് ചൊല്ലലല്ല, വളരെ ആത്മാർത്ഥതയോടുകൂടി മനസ്സറിഞ്ഞിട്ട് അള്ളാഹ് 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 എന്നിങ്ങനെ ചൊല്ലിയാൽ, ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നമുക്ക് എളുപ്പമാക്കി തരുമെന്ന് മഹാനായ ഇമാം സുഹറവർദി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തി വെച്ചത് കാണാം.